ഏഴ് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടി. ചന്തക്കുന്ന് മുമ്മുള്ളി വെളിയമ്പാടം എളയാട്ട് ഷിബിലിനെയാണ് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയേട്ട് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളുടെ സ്കൂട്ടറിലാണ് ഏഴ് gram M D M A സൂക്ഷിച്ചിരുന്നത്. ബംഗളൂരുവിൽ നിന്നാണ് എം ഡി എം എ വാങ്ങിയതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. വിശദമായ ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനഞ്ച് ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. S I Thomas Kutty Joseph, A S I K Sudheer, senior civil police officer Shifin Kuppanath, civil police officer Vivek, Shoukath, Anas എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. മയക്കുമരുന്ന് സംഘങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾ രഹസ്യ പോലീസിന് വിവരം നൽകുകയാണെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ കുറ്റവാളികളെ പിടികൂടാനും മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യാനും സാധിക്കുമെന്നും നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയട്ട പറഞ്ഞു. News now, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.